Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ ഇന്റഗ്രേഷൻ ഡേ ടൂവിന് വരുന്ന ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ്. നമ്മൾ ഇന്നലെ ഇന്റഗ്രേഷൻ ഡേ വണ്ണിന്റെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നോക്കിയിരുന്നു. ഇന്ന് എക്സാമിന് എല്ലാം ചോദിച്ചു. അപ്പൊ നമുക്ക് നാളെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നോക്കാം. നമുക്ക് തരംതിരിക്കുക എന്നുള്ളൊരു ചോദ്യം കാണും. നമ്മുടെ ആഹാ എന്ത് സ്വാദ് എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫലങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ? ഒരുപാട് ഫലങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഏതൊക്കെയാണ് ഫലങ്ങൾ? മാമ്പഴം, ഓറഞ്ച്, ചക്കപ്പഴം, ആപ്പിൾ, കൈതച്ചക്ക, മുന്തിരി, പപ്പായ, സീതപ്പഴം, അത്തിപ്പഴം, അങ്ങനെ ഒരുപാട് ഫലങ്ങളെ കുറിച്ച് നമുക്കറിയാം. നമ്മുടെ ചോദ്യ പേപ്പറിൽ തരംതിരിക്കുക എന്ന് പറഞ്ഞ് കുറെ ഫലങ്ങളുടെ ചിത്രങ്ങളും അവയുടെ പേരുകളും തന്നിരിക്കും. എന്നിട്ട് രണ്ട് കോളങ്ങളും കാണും. ഒന്നുകിൽ മധുരമുള്ളവ, പുളിയുള്ളവ, അല്ലെങ്കിലോ വലിയ പഴങ്ങൾ, ചെറിയ പഴങ്ങൾ, അതുമല്ലെങ്കിലോ മണമുള്ളവ, മണമില്ലാത്തവ. അങ്ങനെ നിങ്ങൾ തരംതിരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫലങ്ങൾ തന്നിട്ട് മധുരമുള്ളവ, പുളിയുള്ളവ എന്നിങ്ങനെ തരംതിരിക്കാനാണ് പറയുന്നതെങ്കിൽ ഏതൊക്കെയാണ് മധുരമുള്ളവ? മാമ്പഴം, ചക്കപ്പഴം, വാഴപ്പഴം, കൈതച്ചക്ക, തണ്ണിമത്തൻ. നിങ്ങൾക്ക് ഏതാണോ തന്നിരിക്കുന്നത് അവയെ ആ കോളത്തിൽ എഴുതുക. പുളിയുള്ളവ ഏതൊക്കെയാണ്? ഓറഞ്ച്, മുന്തിരി, നെല്ലിക്ക, സ്ട്രോബെറി, ബ്ലൂബെറി, അതൊക്കെ നമുക്ക് എഴുതാം. ഇനി നമുക്ക് പഴങ്ങളെ വലിയ പഴങ്ങൾ, ചെറിയ പഴങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. വലിയ പഴങ്ങൾ ചക്കപ്പഴം, തണ്ണിമത്തൻ, പപ്പായ, കൈതച്ചക്ക, മധുരമത്തങ്ങ. ചെറിയ പഴങ്ങൾ മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, സ്ട്രോബെറി പഴം, മൾബറി പഴം, സീതപ്പഴം, ചെറി. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാം ചിത്രങ്ങൾ തന്നിട്ട് തരംതിരിക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ തരംതിരിച്ച് എഴുതാവുന്നതാണ്. ഇനി നമുക്ക് പഴങ്ങളെ മണമുള്ളവ, മണമില്ലാത്തവ എന്ന് വേർതിരിക്കാം. മണമുള്ളവ ഏതൊക്കെയാണ്? ചക്കപ്പഴം, മാമ്പഴം, പേരയ്ക്ക, ഓറഞ്ച്, കൈതച്ചക്ക. മണമില്ലാത്തവ തണ്ണിമത്തൻ, വാഴപ്പഴം, ആപ്പിൾ, മൾബറിപ്പഴം. ചിത്രം തന്ന് ഫലങ്ങളുടെ പേരും തരികയാണെങ്കിൽ ഇങ്ങനെ വേർതിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ചോദ്യ പേപ്പറിലും നിറം നൽകാം എന്നൊരു ചോദ്യം കാണും. അപ്പോൾ ടീച്ചറുടെ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾ നിറം നൽകേണ്ടതാണ്. തന്നിരിക്കുന്ന ചിത്രത്തിന് വൃത്തിയായിട്ട് നിറം നൽകിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും തരും. ഇത് നിറം നൽകാനുള്ളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, മുൻവർഷ ചോദ്യമാണ്. പ്രവർത്തനം രണ്ട്, വായിക്കൂ, നിറം നൽകൂ. താഴെ തന്നിരിക്കുന്ന നക്ഷത്രങ്ങളെ നോക്കൂ. ചെറിയ രണ്ട് നക്ഷത്രങ്ങൾക്ക് ചുവപ്പ് നിറം നൽകണം. അവിടെ നാലാമതായി കണ്ടു രണ്ട് ചെറിയ നക്ഷത്രങ്ങൾ, അതിന് ചുവപ്പ് നിറം നൽകണം. വലിയ നക്ഷത്രത്തിന് നീല നിറമാണ് നൽകേണ്ടത്. അപ്പോൾ വലിയ നക്ഷത്രത്തിന് ഏത് നിറം നൽകണം? നീല. അടുത്ത പോയിന്റ് നോക്കൂ. ചിരിക്കുന്ന നക്ഷത്രത്തിന് ഇഷ്ടമുള്ള നിറം. ചിരിക്കുന്ന രണ്ടാമത്തെ നക്ഷത്രത്തിനെ കണ്ടോ, അതിന് ഇഷ്ടമുള്ള നിറം നൽകാം. പൂവ് പോലുള്ള നക്ഷത്രം കണ്ടില്ലേ, അതിന്റെ നടുവിൽ മഞ്ഞ നിറവും ഇതളുകൾക്ക് പച്ച നിറവും നൽകൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമതായി കണ്ടോ, പൂവ് പോലുള്ള നക്ഷത്രത്തിന്റെ നടുവിൽ മഞ്ഞ നിറം, ഇതളുകൾക്ക് പച്ച നിറം.
താഴെ ഒരു ചോദ്യവുമുണ്ട്, ഉത്തരം എഴുതാം. നടുവിൽ മഞ്ഞ നിറം നൽകേണ്ടത് ഏത് നക്ഷത്രത്തിനാണ്? ഏത് നക്ഷത്രത്തിനാണ്? പൂവ് പോലുള്ള നക്ഷത്രത്തിന് എന്ന് അവിടെ എഴുതുകയും ചെയ്യാം. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങൾ കാണും. അടുത്ത് ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നു എന്നൊരു ചോദ്യം കാണും. അപ്പോൾ ചിത്രം തന്നേൽക്കും അതിൽ നിന്നും എന്തൊക്കെയാണുള്ളതെന്ന് നിങ്ങൾ എടുത്തെഴുതേണ്ടി വരും. ഏത് ചിത്രമാണോ തരുന്നത് ടീച്ചറുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതിൽ നിന്നും എന്തൊക്കെയാണുള്ളതെന്ന് എടുത്തെഴുതണം. ഇതുപോലുള്ളൊരു ചോദ്യം നോക്കാം. പ്രവർത്തനം അഞ്ച്, തിളങ്ങുന്ന പൂക്കൾ. മുൻവർഷ ചോദ്യമാണേ. ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നു എഴുതൂ, നിറം നൽകൂ. അപ്പോ ഈ ചിത്രത്തിന് നിറം നൽകുകയും വേണം, എന്തൊക്കെ ചിത്രത്തിൽ കാണുന്നുവെന്ന് എഴുതുകയും വേണം. എന്തൊക്കെയാണ് ചിത്രത്തിൽ കാണുന്നത്? മരം, നക്ഷത്രം, മേഘം, തുമ്പി, ഊഞ്ഞാൽ, മുയൽ, ചെടി. അതുപോലെ ചിത്രത്തിന് ഭംഗിയായി നിറം നൽകുകയും വേണം. അടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഡയറി എഴുതാനുള്ളത്. ഏതെങ്കിലും ഒരു ഡയറി തന്നേക്കും, ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഡയറി തരും. അത് വായിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെയോ ഇന്നലത്തെയോ ഡയറി എഴുതാൻ പറയാം. നമ്മുടെ കഴിഞ്ഞ വർഷ ചോദ്യ പേപ്പർ നോക്കിയപ്പോൾ കഴിഞ്ഞ വർഷത്തിലും ചോദിച്ചിട്ടുണ്ട് ഡയറി എഴുതാൻ. അപ്പോൾ ഡയറി എഴുതാൻ പഠിച്ചിരിക്കുക. നിങ്ങൾ സംയുക്ത ഡയറി എഴുതുന്നതാണ് എങ്കിലും എന്തെങ്കിലും നല്ല രീതിയിൽ ഡയറി എഴുതാൻ പഠിച്ചിരിക്കുക. നിങ്ങളുടെ വീട്ടിലെ പൂച്ചയെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യത്തെക്കുറിച്ച്, നിങ്ങൾ നട്ട ചെടിയിൽ വന്ന പൂവിനെ കുറിച്ച്, അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള രീതിക്ക് ഒരു മൂന്നാലഞ്ച് വരി എഴുതാൻ പഠിച്ചു വെച്ചേക്കുക. അതുപോലെ തന്നെയാണ് സംഭാഷണം എഴുതാനും ചോദിക്കാം. കഴിഞ്ഞ വർഷ ചോദ്യ പേപ്പറിൽ സംഭാഷണം എഴുതാനുണ്ടായിരുന്നു. ചോദിച്ചത് പലഹാരമേളയെക്കുറിച്ചാണ്. പിന്നെയും പിന്നെയും പാലപ്പം ചെറുതായി എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിൽ പലഹാരമേള നടത്തി കാണുമല്ലോ. അപ്പോൾ വീട്ടിൽ തിരിച്ചു വന്ന കുട്ടിയോട് അമ്മ സംസാരിക്കുന്നതായിട്ടാണ് സംഭാഷണം എഴുതാൻ പറഞ്ഞത്. അതുപോലെ എന്തെങ്കിലും ചോദിക്കാം. നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ ഒരു അഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോഡലുകൾ അറിയണമെങ്കിൽ അത് നോക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്ത് class one Christmas exam question paper discussion videos കാണാവുന്നതാണ്. അടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം വീട് കെട്ടണ ടിയാ ടിയ എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വീട്ടിലെ മുറികളും ഉപകരണങ്ങളുമാണ്. വീട്ടിൽ ഏതൊക്കെ മുറികളാണുള്ളത്? മുറികൾ കിടപ്പുമുറി, അടുക്കള, സ്വീകരണ മുറി, ശുചിമുറി. ഉപകരണങ്ങൾ മേശ, സോഫ, കട്ടിൽ, അലമാര, മിക്സി, ഫ്രിഡ്ജ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുറികളും ഉപകരണങ്ങളും ഒക്കെ എഴുതാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. വീട് കെട്ടണ ടിയാ ടിയ എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള വേറൊരു ചോദ്യമാണ് അടുക്കള ജോലികൾ. ചിത്രങ്ങൾ തന്നിട്ട് ജോലികൾ എഴുതാൻ പറയാം. എന്തൊക്കെയാണ് അടുക്കള ജോലികൾ? പാത്രം കഴുകൽ, നിലം അടിച്ചു വാരൽ, നിലം തുടയ്ക്കൽ, ആഹാരം പാകം ചെയ്യൽ, തേങ്ങ ചിരവൽ, പച്ചക്കറി അരികൽ, മീൻ വെട്ടൽ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലികളെല്ലാം എഴുതാം. ചിലപ്പോൾ ചിത്രം തന്നിട്ട് അത് നോക്കി എഴുതാനായിരിക്കും പറയുന്നത്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് വീടിന്റെ വിശേഷങ്ങൾ എഴുതാൻ. എന്തൊക്കെ എഴുതാം വീടിന്റെ വിശേഷങ്ങൾ? ഞാനാണ് വീട്, എനിക്ക് മുറികളുണ്ട്, എനിക്ക് അടുക്കളയുണ്ട്, എനിക്ക് ഭംഗിയുള്ള മുറ്റമുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് എല്ലാം എഴുതാവുന്നതാണ്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് ചോദ്യങ്ങളാണ് വരികൾ കൂട്ടിച്ചേർക്കാനും കഥ എഴുതാനും. വരികൾ കൂട്ടിച്ചേർക്കാനുള്ള കുറച്ച് വരികൾ തന്നിരിക്കും. എന്നിട്ട് ബാക്കി ഭാഗം നമ്മളോട് എഴുതാൻ പറയും. അപ്പൊ ആ വരികളിൽ കൂടി തന്നെ ചേർത്ത് എഴുതാവുന്നുള്ള വരികളായിരിക്കും തരുന്നത്. അതുപോലെ കഥ എഴുതാൻ എന്തെങ്കിലും ഒരു ചിത്രം തന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ഒരു കഥ എഴുതാൻ കുറച്ച് വരികൾ ചേർന്ന ഒരു കഥ നിങ്ങൾ എഴുതിയാൽ മതിയാകും. കഴിഞ്ഞ വർഷ ചോദ്യ പേപ്പറിൽ ആമയുടെ മുകളിൽ മഴയത്ത് തവള കയറിയിരിക്കുന്നു, തവള ചേമ്പില കുടയായി പിടിച്ചിട്ടുണ്ട്. ഇതാണ് തന്നിരുന്ന ചിത്രം. ഇത് നോക്കി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് എഴുതാനാണ് പറഞ്ഞത്. ഇതുപോലെ എന്തെങ്കിലും ചിത്രങ്ങളായിരിക്കും തരുന്നത്. അത് വെച്ച് നിങ്ങൾ കഥ എഴുതേണ്ടതാണ്. അപ്പോൾ class one integration day two നാളത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞു. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മാത്സിന്റെ ചോദ്യ പേപ്പറുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.